നമസ്കാരം. kannur ഇലെ ബോംബ് നിർമ്മാണ സംഘങ്ങൾക്ക് വെടിമരുന്ന് എത്തിക്കുന്നത് വടകര മേഖലയിൽ നിന്നാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. വടകര മേഖലയിൽ അനധികൃതമായ ഓലപ്പടക്കങ്ങളും ഗുണ്ടുകളും നിർമ്മിച്ചു നൽകുന്ന സംഘമാണ് പാനൂർ മേഖലയിലേക്ക് വൻതോതിൽ വെടിമരുന്ന് വിതരണം നടത്തുന്നതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. പാനൂർ മൂളിയത്തോടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ നടന്ന അന്വേഷണത്തിനിടയിലാണ് വടകര മേഖലയിൽ പ്രവർത്തിക്കുന്ന വെടിമരുന്ന് മാഫിയയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. വെടിമരുന്ന് എത്തിച്ച സംഘങ്ങളുടെ മൊഴികളിൽ നിന്നാണ് വടകരയിൽ നിന്നും പാനൂരിലേക്കുള്ള വെടിമരുന്ന് ശേഖരത്തിന്റെ ഇടനാഴിയുണ്ടെന്ന് പോലീസിന് വ്യക്തമായത്. പാനൂരിൽ രാഷ്ട്രീയ അക്രമങ്ങളിൽ നിന്നും CPM-ഉം BJP-യും പൂർണ്ണമായും പിന്മാറിയതോടെ തൊഴിൽ നഷ്ടപ്പെട്ട രാഷ്ട്രീയ ക്രിമിനലുകൾ സ്വന്തം നിലയ്ക്ക് ഗ്യാങ്ങുകൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരം രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. കുഴൽപ്പണം തട്ടിയെടുക്കുന്ന പൊട്ടിക്കൽ സംഘം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലുകൾ, സാമ്പത്തിക തർക്കങ്ങളിലെ കൊട്ടേഷനുകൾ, വ്യക്തിവൈരാഗ്യങ്ങൾ, കുടുംബ വഴക്കുകൾ എന്നിവയിൽ രാഷ്ട്രീയ ക്രിമിനലുകൾ ഇപ്പോൾ ഇടപെടുന്നുണ്ട്. ഇത്തരം സംഘങ്ങളുടെ പക തീർക്കാനും പ്രഹരശേഷി കൂട്ടാനുമാണ് ഇപ്പോൾ ബോംബ് നിർമ്മാണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പാനൂർ, തലശ്ശേരി മേഖലയിൽ കൊലപാതക രാഷ്ട്രീയം നടമാടുന്ന കാലത്ത് ഇത്തരം രാഷ്ട്രീയ ക്രിമിനൽ സംഘങ്ങൾക്ക് പാർട്ടികൾ ഹീറോ പരിവേഷം നൽകി ചെല്ലും ചെലവും കൊടുത്ത് പോറ്റി വളർത്തിയിരുന്നു. എന്നാൽ പിന്നീട് പാർട്ടികൾ തലയൂരാൻ തുടങ്ങിയപ്പോൾ ഇത്തരക്കാർ തൊഴിൽ രഹിതരായി മാറുകയായിരുന്നു. ഇതോടെയാണ് ഇവർ സ്വന്തം വഴി നോക്കാൻ തുടങ്ങിയത്. പാനൂർ സ്ഫോടന കേസിൽ അറസ്റ്റിലായവരിൽ നിന്നും ഇത്തരം കൊട്ടേഷൻ സംഘങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പാനൂർ ബോംബ് സ്ഫോടന കേസിൽ ഏറ്റവും ഒടുവിലായി അറസ്റ്റിലായവരെ തലശ്ശേരി കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിരവധി രാഷ്ട്രീയ അക്രമ കൊലപാതക കേസുകളിൽ പ്രതികളായ കിഴക്കേ കതിരൂരിലെ മംഗലശ്ശേരി രജിലേഷ്, മണിക്കത്തറയിൽ ജിജോഷ്, വടകര മടപ്പള്ളി കൂളിബസാർ സ്വദേശി ബാബു കോളോത്ത് എന്നിവരായിരുന്നു അറസ്റ്റിലായത്. ഇതോടെ കേസിന്റെ അവസാന ഘട്ടത്തിലെ അന്വേഷണം എത്തിയിരിക്കുകയാണ്. ഇതോടെ കേസിൽ 11 പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. സ്ഫോടനത്തിനായി വെടിമരുന്ന് എത്തിച്ച സംഘമാണ് ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായത്. ഇവരിൽ നിന്നും 3 കിലോ വെടിമരുന്ന് പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 6-ന് പുലർച്ചെ നടന്ന സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും 3 പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. Koothuparamba ACP KV Venugopal, CI K Premsadan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നും പ്രാദേശിക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്നുമായിരുന്നു CPM നേതൃത്വം നേരത്തെ വിശദീകരിച്ചത്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞ അവസ്ഥയിലുമായി. DYFI പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിന് ചെന്നവരാണെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആദ്യം വാദിച്ചത്. പ്രാദേശിക സംഘങ്ങളുടെ കുടിപ്പകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇത് പാടെ തള്ളിക്കളയുന്നതായിരുന്നു പിന്നീട് വന്ന റിമാൻഡ് റിപ്പോർട്ട്. CPM നിലപാടിനെതിരായ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് തന്നെ കോടതിയിൽ നൽകിയത് തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ വെല്ലുവിളിയാകുമെന്നുമാണ് വിലയിരുത്തൽ. മുൻകാലങ്ങളിൽ പോലും ഇത്തരം സംഭവങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ രേഖപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ ഈ സംഭവം CPM നേതൃത്വത്തെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരുത്താനും ഉദ്ദേശിച്ചാണെന്ന് DYFIയുടെ Kadungampoyil unit joint secretary C Sayuj, Meethala Kunnothuparamba unit secretary PV Amal Babu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. DYFI Kunnothuparamba unit secretary Sijal, Akshay എന്നിവരുടെ പങ്കും റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. കേസിൽ പിടിയിലായ പ്രതികളെല്ലാം തന്നെ CPM പ്രവർത്തകരാണ്. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകളും കുറ്റസമ്മത മൊഴികളുമായിരുന്നു പോലീസിന് മുൻപിലുള്ളത്. സംഭവ ദിവസം അമലും സായുജും സ്ഥലത്തുണ്ടായിരുന്നു. കൂട്ടുപ്രതികൾ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുന്നതായി അവർക്ക് അറിയാമായിരുന്നുവെന്നും പോലീസ് പറഞ്ഞിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഇവർ മുൻകൈയെടുത്തതായും പോലീസ് കണ്ടെത്തിയിരുന്നു. സ്ഫോടനം നടന്നയുടൻ അമൽബാബു സ്ഥലത്തെത്തി മറ്റു ബോംബുകൾ തൊട്ടടുത്ത പറമ്പിൽ ഒളിപ്പിക്കുകയായിരുന്നു.